ഇന്ന് നമ്മൾ സാധാരണ കോട്ടൻ്റെ തുണി സ്ക്വയർ ഷേപ്പിൽ രണ്ട് പീസ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ തുണിയുടെ ബാക്കിലായിട്ട് രണ്ട് പീസിൻ്റെ ബാക്കിലായിട്ട് സാധാരണ സ്റ്റിച്ചിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന പേപ്പർ ക്യാൻവാസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ തുണിയുടെ അളവാണ് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുന്നത്. നീളവും വീതിയും പതിനഞ്ച് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് റൗണ്ട് ഷേപ്പിലുള്ള ഒരു പ്ലേറ്റ് ആണ് എടുത്തിട്ടുള്ളത്. അത് തുണിയുടെ സെൻറ്റർ ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കാം. ഇനി പ്ലേറ്റിൻ്റെ ആ ഒരു ഷേപ്പിൽ തുണിയിൽ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ റൗണ്ട് ഷേപ്പിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റ് എടുത്ത് മാറ്റിയിട്ട് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഷേപ്പിൽ തുണി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ റൗണ്ട് ഷേപ്പിലുള്ള രണ്ട് പീസ് തുണി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഒരു പീസ് തുണി ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കിയിട്ട് ഒരു ഭാഗത്ത് മുകളിലായിട്ട് സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്യാം. ഇനി നിവർത്തി വെച്ചിട്ട് സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്ത് അവിടെ നിന്ന് ഉള്ളിലേക്കായിട്ട് മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്തേക്കായിട്ട് പ്ലേറ്റിൻ്റെ ഒരു ഭാഗത ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഷേപ്പിൽ തുണിയിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി എടുത്ത് മാറ്റിയിട്ട് മാർക്ക് ചെയ്ത ആ ഒരു ഷേപ്പിൽ തുണി കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ദാ ഈ ഒരു ഷേപ്പിൽ രണ്ട് പീസ് തുണിയാണ് ഉള്ളത്. ഒരു പീസ് തുണി നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഈ ഒരു തുണി നമുക്ക് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ ആ ഒരു ഷേപ്പ് കട്ട് ചെയ്തെടുത്തില്ലേ, അവിടെ നിന്ന് ഒരു ഇഞ്ച് താഴേക്കായിട്ട് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗം ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ തുണിയൊന്ന് നിവർത്തി കൊടുക്കാം. ദാ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനി സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് വേറൊരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. സാധാരണ പ്ലെയിൻ തുണി. അതിൻ്റെ നീളം പതിനഞ്ച് ഇഞ്ചും വീതി എടുത്തിട്ടുള്ളത് ഏഴ് ഇഞ്ചാണ്. ഈ തുണി നമുക്ക് സൈഡിലേക്കൊന്ന് നീക്കി വെച്ചിട്ട് ഇനി നമ്മൾ മുൻപ് കട്ട് ചെയ്ത് വെച്ച തുണിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ മോൾ ഭാഗത്തേക്കായിട്ട് നല്ല വശത്തേക്കായിട്ട് പ്ലെയിൻ തുണി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി കട്ട് ചെയ്തതിൻ്റെ മോൾ ഭാഗത്തേക്കായിട്ട് രണ്ട് സൈഡിലും പിൻ ചെയ്ത് കൊടുക്കാം. ഇതേ രീതിക്ക് തന്നെ താഴത്തെ ഭാഗത്തും രണ്ട് സൈഡിലും പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദാ ഇങ്ങനെയാണ് ഉള്ളത്. ഇനി നമുക്ക് ഈ ഒരു തുണി ബാക്ക് സൈഡ് ഫ്രണ്ടിലേക്ക് എന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. ദാ ഇങ്ങനെ. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തതിൻ്റെ തൊട്ട താഴെയായിട്ട് ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കാം. എത്ര ഭാഗമാണോ നമ്മൾ കട്ട് ചെയ്തത് അത്രയും നീളത്തിൽ. ഇനി സെയിം രീതിയിൽ തന്നെ കട്ട് ചെയ്തതിൻ്റെ മുൻഭാഗത്ത് നമുക്ക് ലൈൻ മാർക്ക് ചെയ്യാം. ദാ ഇങ്ങനെ മാർക്ക് ചെയ്തു. ഇനി രണ്ട് ഭാഗത്ത് നമ്മളൊന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണുള്ളത്. ഇനി മാർക്ക് ചെയ്യുന്ന രീതിക്ക് അരികു ഭാഗത്തൂടെ ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പം മാർക്ക് ചെയ്ത അത്രയും ഭാഗം സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പ്ലെയിൻ തുണി സ്റ്റിച്ചിങ്ങിൻ്റെ ഉൾഭാഗം ദാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആ കട്ട് ചെയ്ത ഭാഗത്തൂടെ ആയിട്ട് ഈ ഒരു പ്ലെയിൻ തുണി ബാക്ക് സൈഡിലേക്കായിട്ട് ഇട്ട് കൊടുക്കണം. നമ്മളിതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് അയൺ ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്കിതാ ഒരു ഹോള് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഉള്ളത്. ഇനി ഇവിടെ നമുക്ക് സിബ് സ്റ്റിച്ച് ചെയ്യണം. അതിനായിട്ട് നമ്മളിതാ സിബ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. സിബിൽ നമ്മൾ റണ്ണർ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ ബാക്ക് സൈഡിൽ നിന്നായിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കണം, ആ ഒരു ഹോളിന് കറക്റ്റായിട്ട്. അടുത്തതായിട്ട് മാർക്ക് ചെയ്യുന്ന രീതിക്ക് നാല് ഭാഗത്തൂടെ ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ദാ സിബ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു തുണി ബാക്ക് സൈഡ് ഫ്രണ്ടിലേക്ക് എന്ന രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു നീളത്തിലുള്ള തുണി താഴെ നിന്ന് മുകളിലേക്ക് ഇതുപോലെ ഒന്ന് മടക്കാം. ഇനി നമ്മൾ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. ദാ ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു തുണിയുടെ മൂന്നരിക് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അരിക് ഭാഗങ്ങൾ മടക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പം അങ്ങനെ നമ്മളിതാ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. മൂന്ന് ഭാഗങ്ങളും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് ഇതാ ഈ ഒരു രീതിക്കാണുള്ളത്. അടുത്തതായിട്ട് ലൈനിങ് തുണിയാണ് എടുത്തിട്ടുള്ളത്. നോൺ വൺ ഫാബ്രിക്കാണ്. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ബാഗിൻ്റെ മെയിൻ ഫാബ്രിക് ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു തുണിയുടെ ആ ഒരു ഷേപ്പിന് ലൈനിങ് തുണിയും കൂടെ ചേർത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം ആ ഒരു രീതിക്ക് നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ തുണിയുടെ ആ ഒരു ഷേപ്പിനനുസരിച്ചിട്ട് ലൈനിങ് തുണി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതാ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇതുപോലെയാണ് ഇട്ടുള്ളത്. ഇനി ഇതേ രീതിക്ക് തന്നെ നമ്മൾ രണ്ട് പീസാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അതും നമ്മൾ ലൈനിങ് തുണിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ സിബാണ് എടുത്തിട്ടുള്ളത്. സിബ് നമ്മൾ തുണിയുടെ മോൾ ഭാഗത്ത് ആ ഒരു ഷേപ്പ് കട്ട് ചെയ്ത് ആ ഒരു ഭാഗത്തേക്കായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അരികിലൂടെ സ്റ്റിച്ച് ചെയ്യാം. സിബ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി സ്റ്റിച്ച് ചെയ്തിട്ടുള്ള അരികിലൂടെ ആയിട്ട് മോൾ ഭാഗത്തൂടെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് റണ്ണർ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ ദാ റണ്ണർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്ത അടുത്തൊരു പീസ് തുണി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സിബുമായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനായിട്ട് തുണിയുടെ നല്ല വശം ദാ ഉള്ളിലേക്ക് എന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് സിബിൻ്റെ അടുത്തൊരു അരികു ഭാഗമായിട്ട് തുണിയുടെ അരികു ഭാഗം ചേർത്ത് വെച്ചിട്ട് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അരികിലൂടെ ആയിട്ട് സിബ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അരികിലൂടെ ആയിട്ട് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അടുത്തതായിട്ട് നമ്മൾ ഹാൻഡിലാണ് എടുത്തിട്ടുള്ളത്. ഹാൻഡിലിൻ്റെ നീളവും വീതി ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. ഹാൻഡിലിൻ്റെ ഒരറ്റം നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഒരറ്റത്തേക്കായിട്ട് വെച്ച് കൊടുക്കുക, ക്ലിപ്പ് ചെയ്യുക. അടുത്തൊരറ്റം അടുത്ത സൈഡിൽ സിബ് സ്റ്റിച്ച് ചെയ്ത് അവിടെയും വെച്ച് കൊടുക്കുക, ക്ലിപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി മാർക്ക് ചെയ്യുന്ന പോലെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കണം.
ഹാൻഡിൽ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തുണി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി ഇതിൽ നമുക്ക് സെൻറ്റർ പോയിന്റ് മാർക്ക് ചെയ്യണം താഴത്തെ ഭാഗത്തായിട്ട്. അതിനായിട്ട് തുണി ഇതുപോലെ വെച്ചിട്ട് ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കുക. എന്നിട്ട് താഴത്തെ ഭാഗത്ത് സെൻറ്റർ പോയിന്റ് മാർക്ക് ചെയ്യുക. അങ്ങനെ നമ്മൾ രണ്ട് സൈഡിലും സെൻറ്റർ പോയിന്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതുപോലെ വെച്ചിട്ട് സിബ് സ്റ്റിച്ച് ചെയ്തതിൻ്റെ അവിടെ നിന്ന് അടുത്തൊരു സൈഡിലേക്ക് ഈ ഒരു ഷേപ്പിൻ്റെ അളവ് എത്രയാണെന്ന് നോക്കാം. നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് ഇരുപത്തി ആറ് ഇഞ്ചാണ്. ആ ഒരു ഇരുപത്തി ആറ് ഇഞ്ചിൽ നമ്മളിതാ ഒരു തുണി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് നീളത്തിൽ. അതിൻ്റെ ബാക്കിൽ ലൈനിങ് തുണി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് ഒരു സൈഡിൽ നിന്ന് ഉള്ളിലേക്കായിട്ട് ഒന്നര ഇഞ്ച് വെച്ചിട്ട് രണ്ട് സൈഡിൽ നിന്ന് മാർക്ക് ചെയ്യുക. ഇനി മാർക്ക് ചെയ്തിട്ട് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് താഴേക്ക് അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ക്രോസ് ആയിട്ട് ലൈന് മാർക്ക് ചെയ്യാം. ഇനി മാർക്ക് ചെയ്ത രണ്ട് സൈഡും കട്ട് ചെയ്തെടുക്കാം. ദാ ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇപ്പം നമ്മളിവിടെ ഹാൻഡിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള തുണിയും ഇപ്പം നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ഒരു തുണി എടുത്തിട്ട് നമ്മൾ ഹാൻഡിൽ സ്റ്റിച്ച് ചെയ്തതിൻ്റെ മുകളിലേക്കായിട്ട് ഈ ഒരു തുണിയുടെ ഒരറ്റം വെച്ച് കൊടുക്കുക. അടുത്തൊരറ്റം അടുത്ത സൈഡിൽ ഹാൻഡിൽ സ്റ്റിച്ച് ചെയ്ത് അവിടെ വെച്ച് കൊടുക്കുക. ഇനി രണ്ട് സൈഡിലൂടെ അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ താഴത്തെ തുണിയുടെ ആ ഒരു ഷേപ്പിനനുസരിച്ചിട്ട് ഈ ഒരു തുണി ദാ ഇങ്ങനെ അരികിലൂടെ ആയിട്ടൊന്ന് പിടിച്ചിട്ട് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് തുണിയുടെ അരികു ഭാഗവും ചേർത്തിട്ട് നമ്മൾ താഴത്തെ തുണിയുടെ ആ ഒരു ഷേപ്പിനനുസരിച്ചിട്ട് ഫുള്ളായിട്ട് തന്നെ ഒരു സൈഡിൽ നിന്ന് അടുത്തൊരു സൈഡിലേക്ക് ക്ലിപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതേ രീതിക്ക് തന്നെ അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹാൻഡിലൊക്കെ ഉള്ളിലേക്കായിട്ട് വെച്ചിട്ട് അടുത്തൊരു ഭാഗവും സ്റ്റിച്ച് ചെയ്യണം. എന്നാൽ ആ രണ്ട് തുണിയുടെ അരികു ഭാഗവും ചേർത്ത് വെച്ചിട്ട് നേരത്തെ ചെയ്ത രീതിക്ക് തന്നെ അരികിലൂടെയായിട്ട് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു ഭാഗവും നമ്മൾ ഇതുപോലെ ക്ലിപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അരികിലൂടെയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഭാഗം ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം രണ്ട് സൈഡും. അപ്പോൾ രണ്ട് ഭാഗവും നമ്മൾ കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണുള്ളത്. ഇനി നമുക്ക് സിബ് ഇതുപോലെ ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് ഈ ബാഗിൻ്റെ നല്ല വശം പുറത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെയാണ് നമ്മുടെ ബാഗ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു ഷേപ്പിലുള്ള ബാഗാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ പുറത്തായിട്ട് നമ്മളൊരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഉൾഭാഗത്ത് വലിയൊരു പോക്കറ്റാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ള നല്ലൊരു ഷേപ്പിലുള്ള ബാഗാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഒരു ബാഗിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ഈ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.